നടൻ പ്രശാന്ത് വിടവാങ്ങി. വീട്ടിൽ കുഴഞ്ഞു വീണാണ് മരണം. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു താരത്തിന്റെ പ്രായം. മരണത്തിൽ താരങ്ങളുടെ അനുശോചന പ്രവാഹം. വളരെ ചെറുപ്പത്തിൽ ഉയരങ്ങൾ കീഴടക്കിയ താരത്തിന്റെ മരണത്തിൽ പ്രായഭേദമന്യേ എല്ലാ നടീനടന്മാരും ഞെട്ടൽ രേഖപ്പെടുത്തി. നടനും ഗായകനും റിയാലിറ്റി ഷോ ജേതാവുമായ പ്രശാന്ത് തമാങ് അന്തരിച്ചു. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു പ്രായം. ഞായറാഴ്ച ഡൽഹിയിലെ വസതിയിലായിരുന്നു അന്ത്യം. സ്ട്രോക്കാണ് മരണകാരണം. രണ്ടായിരത്തി ഏഴിലെ ഇന്ത്യൻ ഐഡൽ മൂന്നാം സീസൺ ജേതാവാണ്. ഡാർജിലിംഗിലെ ഗൂർഖ കുടുംബത്തിലാണ് പ്രശാന്ത് ജനിച്ചത്. പോലീസിലായിരുന്ന പിതാവിനെ നഷ്ടമായ പ്രശാന്ത് ചെറുപ്പത്തിൽ തന്നെ കൊൽക്കത്ത പോലീസിൽ കോൺസ്റ്റബിളായി ജോലി ചെയ്തിരുന്നു. പോലീസ് ഓർക്കസ്ട്രയിൽ പ്രവർത്തിച്ചാണ് സംഗീത ലോകത്ത് സജീവമാകുന്നത്. റിയാലിറ്റി ഷോ വഴി ദേശീയ ശ്രദ്ധ നേടിയ പ്രശാന്തിന്റെ ആദ്യ ആൽബമായ ധന്യവാദ് വലിയ ഹിറ്റായിരുന്നു. പിന്നാലെ വിദേശത്തടക്കം സംഗീത പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമായി. രണ്ടായിരത്തി പത്തിൽ ഗോർഗ് പൾട്ടാൻ എന്ന നേപ്പാളി ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ശേഷം നിഷാനി, പർദേശ് എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചതുകൂടാതെ മറ്റു സിനിമകളിലും വേഷമിട്ടു പ്രശാന്ത്. ടി വി ഷോകളിലും നിറസാന്നിധ്യമായിരുന്നു താരം. പാതാൾ ലോക് സീസൺ ടൂവിൽ ഡാനിയൽ ലിച്ചോ എന്ന വേഷം വലിയ തോതിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. salman ഖാൻ നായകനായെത്തുന്ന ബാറ്റിൽ ഓഫ് ഗൽവാൻ ആണ് പ്രശാന്തിന്റെ ഇറങ്ങാനുള്ള ചിത്രം. ഭാര്യ ഗീതാ താപ്പ. നാലു വയസ്സുകാരി അരിയ തമാങ്ങാണ് മകൾ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.